ഒരുപാട് കവിതകൾ എഴുതിയല്ലോ, ഒരുപാട് കവിതകൾ പാടിയല്ലോ. ഒരു നാളെല്ലാം നിലച്ചുവല്ലോ, പനച്ചൂരാൻ കവിതകൾ ഉറങ്ങിയല്ലോ, പനച്ചൂരാൻ കവിതകൾ ഉറങ്ങിയല്ലോ. വലയിൽ വീണ കിളികൾ എഴുതിയ വലിയ വരികൾ അർത്ഥമാക്കിയ ചടുലമായ ഗാനമെഴുതിയ കൊടികളേന്തി കവിത പാടിയ പനച്ചൂരാൻ കവിതകൾ ഓർമ്മയായല്ലോ, പനച്ചൂരാൻ കവിതകൾ ഓർമ്മയായല്ലോ. ഒരുപാട് കവിതകൾ എഴുതിയല്ലോ, ഒരുപാട് കവിതകൾ പാടിയല്ലോ, ഒരുപാട് കവിതകൾ പാടിയല്ലോ. സ്വരങ്ങൾ കൊണ്ട് വീണമീട്ടിയ, സ്വരങ്ങൾ കൊണ്ട് വീണമീട്ടിയ, സ്വന്തം കവിത നീട്ടിപ്പാടിയ, ബന്ധങ്ങളെ കൂട്ടിച്ചേർത്തിയ ബന്ധുവാണ് പറയാതെ വയ്യ, ബന്ധുവാണ് പറയാതെ വയ്യ. സിനിമകൾക്ക് ഗാനമെഴുതിയും തനിമയുള്ള വരികൾ പാടിയും ഇനിയൊരോർമ്മ ബാക്കിയായതും പനച്ചൂരാൻ വിട പറഞ്ഞതും, പനച്ചൂരാൻ വിട പറഞ്ഞതും. ഒരുപാട് കവിതകൾ എഴുതിയല്ലോ, ഒരുപാട് കവിതകൾ പാടിയല്ലോ, ഒരുപാട് കവിതകൾ പാടിയല്ലോ. ഒരു നാളെല്ലാം നിലച്ചുവല്ലോ, പനച്ചൂരാൻ കവിതകൾ ഉറങ്ങിയല്ലോ, പനച്ചൂരാൻ കവിതകൾ ഉറങ്ങിയല്ലോ.
നമ്മുടെ പ്രിയ കവി അനിൽ പനച്ചൂരാൻ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയി. ഒരുപാട് കവിതകൾ അദ്ദേഹം നമ്മൾക്ക് വേണ്ടി സംഭാവന ചെയ്തു. മികച്ച ഒരു കവി തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് പോലും അറിയാതെ ഇന്നലെ രാത്രി 8 മണിക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് എൻ്റെ ലളിതമായ വരികളിൽ ആലപിച്ച ഞാൻ എഴുതിയ ഒരു കവിതയാണ് അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് രക്കപ്പൻ സ്വാമി നെന്മാറ. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. നന്ദി.